കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് ദിനവൃത്താന്തത്തിന്റെ പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യാബേസ് തൻ്റെ സഹോദരന്മാരെക്കാളും ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ അവ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യാബേസ് എന്ന് പേരിട്ടു എന്ന് കാണുന്നു. അപ്പോൾ യാബേസ് എന്ന പേരിന് വിലാപങ്ങൾ എന്ന് വ്യസനം എന്ന് അർത്ഥമാണ്. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ഈ യാബേസിൻ്റെ അമ്മ യാബേസിനെ പ്രസവിച്ചപ്പോൾ അവൻ ഒത്തിരി കഷ്ടതയിൽ കൂടെയാണ് പ്രസവിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അവന് യാബേസ് എന്ന് പേരിട്ടെന്ന് ബൈബിൾ കാണുന്നത്. പക്ഷേ അവിടെ കാണുന്നു തൻ്റെ സഹോദരന്മാരിലെല്ലാം മാന്യനായിരുന്നു എന്ന്. അപ്പോൾ നമുക്ക് തോ എനിക്ക് തോന്നുന്നു ആ ഒരു കഷ്ടതയുടെ ഇത് സഹോദരന്മാരാൽ നിന്ദിക്കപ്പെട്ട് ഒതുക്കപ്പെട്ടവനായി ഈ യാബേസ് ഇരുന്നിരിക്കും. പക്ഷെ അവൻ ദൈവത്തോടൊരു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ആ പത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നു. ഇങ്ങനെ കാണുന്നു: യാബേസ് ഇസ്രയേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകിയെന്ന്. പ്രിയ ദൈവമക്കളെ, ഇവിടെ യാബേസിൻ്റെ പ്രാർത്ഥന നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ചോദിക്കുകയാണ്, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരരുത് എന്ന്. അപ്പോൾ അനർത്ഥം വരരുതെന്ന് പറഞ്ഞ് അവിടെ യാബേസ് പ്രാർത്ഥിക്കുന്നില്ല, അത് എനിക്ക് വ്യസന കാരണമായി തീരരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ആ പ്രാർത്ഥന ദൈവം കേട്ട് യാബേസിൻ്റെ അതിരിനെ വിസ്താരമാക്കി എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം ദൈവത്തോടിന്ന് ഈ ചിലപ്പോൾ നാം കഷ്ടപ്പെടുന്നവരായിരിക്കാം. ഈ യാബേസിനെ പോലെ സഹോദരങ്ങളിൽ നിന്നെല്ലാം നാം തള്ളിവിടപ്പെട്ടവരായിരിക്കാം. പക്ഷേ യാബേസ് ചോദിക്കുന്നതാണ്, എൻ്റെ എനിക്ക് വരുന്ന കഷ്ടതകൾ, എനിക്ക് വരുന്ന പ്രശ്നങ്ങൾ ഒന്നും എനിക്ക് പിന്നെ വ്യസനകരമായി മാറരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമക്കളെ, കഷ്ടം വരുന്നരുതെന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കഷ്ടം നമ്മെ തകർത്ത് കളയരുത്, എൻ്റെ അതിരുകളെ അങ്ങ് വിസ്താരമാക്കണമെന്ന് നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവ ഈ യാബേസിൻ്റെ പ്രാർത്ഥന കേട്ട് ഉത്തരം അരുളിക്കൊടുത്ത ദൈവം നമുക്കും നമ്മുടെ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടെ നാം മുമ്പോട്ട് പോകുകയാണെങ്കിൽ ഒരു ഒരു അനർത്ഥം ഭവിക്കാതെ അന്ത്യത്തോളം കർത്താവ് നമ്മെ കരുതി വഴി നടത്തുമെന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വരുന്ന കഷ്ടപ്പാടുകളോ വേദനകളോ ഒന്നും അത് വ്യസന കാരണമായി തീരാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവ് ഈ കഷ്ടതകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ഈ ഒരു കർത്താവ് ആ ഒരു ഇടുങ്ങിയ അനുഭവത്തിൽ നിന്ന് ഒരു വിശാലതയിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അന്ത്യം വരെയും കർത്താവെ അങ്ങ് കരം പിടിച്ച് നടത്തണമേ.
അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.